C P എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് തമിഴ്നാട്ടിലെ മധുരയിൽ തുടക്കമാകും. തമുക്കം മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിൽ ഈ മാസം ആറ് വരെയാണ് പാർട്ടി കോൺഗ്രസ്. എൺപത് നിരീക്ഷകരടക്കം എണ്ണൂറ്റി പതിനൊന്ന് പ്രതിനിധികൾ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കും. സമ്മേളനം മികച്ചതാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. രാഷ്ട്രീയ നയരേഖ അംഗീകരിക്കൽ, സംഘടനാ റിപ്പോർട്ട് ചർച്ച, റിവ്യൂ റിപ്പോർട്ട് ചർച്ച എന്നിവ സമ്മേളനത്തിന്റെ അജണ്ടയാണ്. എന്നാൽ പാർട്ടിയെ ഇനി ആര് നയിക്കുമെന്നതാണ് പാർട്ടി കോൺഗ്രസിൽ തുടങ്ങുമ്പോഴുള്ള പ്രധാന ചർച്ച. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ മരണത്തെ തുടർന്ന് പി ബി കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്ന പ്രകാശ് കാരാട്ട് വീണ്ടും ജനറൽ സെക്രട്ടറി ആകുമോ എന്നതാണ് പ്രധാന വിഷയം. മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുവദിച്ച പ്രായപരിധി ഇളവ് പ്രകാശ് കാരാട്ടിന് ഉണ്ടാകുമോ എന്നത് നിർണായകമാകും. ബൃന്ദ കാരാട്ട്, സുഭാഷിണി അലി തുടങ്ങിയവരും പി ബിയിൽ തുടരുമോ എന്നതും പ്രധാനമാണ്. പ്രായപരിധി എഴുപത്തഞ്ച് വയസ്സെന്നത് കർശനമായി നടപ്പാക്കണം എന്ന നിലപാടിലാണ് കേന്ദ്ര നേതൃത്വം. അതേസമയം ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ തുടങ്ങിയ ചുരുക്കം ചില നേതാക്കൾക്ക് ഇളവ് നൽകണമെന്ന നിർദ്ദേശവും പാർട്ടിക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. എന്നാൽ പ്രായപരിധിക്കുള്ളിൽ നിൽക്കുന്ന നേതാവാകണം ജനറൽ സെക്രട്ടറി എന്നതാണ് പാർട്ടിയിലെ ആലോചന. അതേസമയം കോൺഗ്രസ് ബന്ധത്തെ ചൊല്ലിയുള്ള ചർച്ചകളാവും ഇത്തവണയും പാർട്ടി കോൺഗ്രസിനെ സജീവമാക്കുക. ബി ജെ പി വിരുദ്ധ പോരാട്ടത്തെ ദുർബലമാക്കുന്നത് കോൺഗ്രസിന്റെ താല്പര്യക്കുറവാണെന്ന വിമർശനമാണ് സമ്മേളനത്തിൽ ഉയരാൻ സാധ്യത. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റാനുള്ള വഴികൾ പാർട്ടി കോൺഗ്രസിൽ ചർച്ചയാകുമെന്നാണ് C P I M Tamil Nadu സംസ്ഥാന സെക്രട്ടറി പി ഷൺമുഖം പറഞ്ഞത്. രണ്ടായിരത്തി എട്ട് ഏപ്രിലിൽ നടന്ന കോയമ്പത്തൂർ പാർട്ടി കോൺഗ്രസിന് ശേഷം ഇപ്പോഴാണ് തമിഴ്നാട്ടിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്നത്. സ്റ്റാലിനുമായുള്ള രാഷ്ട്രീയ ഐക്യവും സമ്മേളന ആവേശവും എല്ലാം ഉപയോഗിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് തമിഴ്നാട് ഘടകവും ലക്ഷ്യമിടുന്നത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.